ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
കാട്ടാന ജനവാസ മേഖലയിൽ ഇറങ്ങി ഭീതി പരത്തിയ പ്രദേശം പി വി അൻവർ എംഎൽഎ സന്ദർശിച്ചു. ചുങ്കത്തറ പഞ്ചായത്തിലെ എടമല, എരുമമുണ്ട പ്രദേശങ്ങളാണ് എംഎൽഎ സന്ദർശിച്ചത്.
കഴിഞ്ഞ ദിവസം ഈ പ്രദേശങ്ങളിൽ ഇറങ്ങിയ കാട്ടാന നിരവധി കൃഷികളാണ് നശിപ്പിച്ചത്. കർഷകരുടെ വീട്ടുമുറ്റത്ത് വരെ കാട്ടാന വരുന്ന സ്ഥിതിയാണ്. എംഎൽഎ കർഷക കുടുംബങ്ങളുമായി സംസാരിച്ചു. നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒയുമായി ഫോണിൽ ബന്ധപ്പെട്ട് വന്യമൃഗങ്ങളെ തടയാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. പ്രദേശത്തെ വനമേഖലയിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. എംഎൽഎയോടൊപ്പം CPM Chungathara local secretary P T യോഹന്നാനും ഉണ്ടായിരുന്നു. News bureau, Chungathara.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.